എന്നാൽ ചെമ്മീൻ ചമ്മന്തി നമ്മൾക്ക് ഉണ്ടാക്കാം. തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, ഉപ്പ്, ചെമ്മീൻ, പുളി, മുളക് പൊടി അരച്ചെടുക്കുക. അങ്ങനെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, രണ്ട് മിനിറ്റേ വേണ്ടുള്ളൂ, വലിയ കാര്യമൊന്നുമില്ലേ.
ആ ടേസ്റ്റില്ലേ?
അത്ര ഉള്ളു, രണ്ട് മിനിറ്റിന്റെ കേസുള്ളേ. അല്ല, അതൊക്കെ പറഞ്ഞപ്പോഴേ നമ്മളെ പുളിജാമ അവിടെ, പുളിജാമ അവിടെ, പുളിജാമ അവിടെ.
എന്ത് പുളിജാമില്ല, പുളിമുട്ടായല്ലേ ഈ പുളി പുളിജാം പുളിജാം പറയുന്നത്.
ആ ആ അതെങ്കി അത് എവിടെ?
കടയിലില്ല.
നിങ്ങൾ ഏത് കടയിലാ പിന്നെ പോയി നിങ്ങൾ ചോദിച്ചത്?
പിന്നെ എവിടെയാണിത്?
നിങ്ങൾക്ക് അറിയണം നാല് കടയില്ല വഴിയില്ലെങ്കിൽ പിന്നെ ലോകത്ത് എവിടെയും പുളിജാമേ ഇല്ല.
നന്നായില്ല, ഞാൻ ആദ്യമായിട്ട് അരയ്ക്കുന്നത്.
ഉണ്ടാവോ?
നന്നായിട്ടുണ്ട്.
വീഡിയോ എടുക്കണ്ട,
ശ്രദ്ധിക്ക് ഉപ്പ് പുളി എന്നുള്ളൂ. ബി പി ഉണ്ടെന്ന് അറിയില്ല അല്ലേ? എനിക്കല്ല, നിനക്ക്.
വീഡിയോ എടുക്കണ്ട. ഇല്ല, ഇത്രയും നേരം പറഞ്ഞത് വേസ്റ്റ് ആയില്ലേ?
ചോറുമ്പോ ചിരിക്കാൻ, ചോറുമ്പോ ചിരിക്കണ്ടേ.
ഇത്ര നേരം വീഡിയോ എടുത്തില്ല. ഞാൻ എന്താ കിണി സൗണ്ട് വരാത്ത നോക്കിയിരിക്കണേ.
അതൊക്കെ എടുക്കണ്ടായിരുന്നു.
അയ്യോ, എന്റെ നാണം പോയി. എന്റെ മാനം പോയി.
ഏത് വഴിക്ക് ഏത് വഴിക്കാ പോയി?
മസനോടി വഴി ഓടി.
മസനഗുഡി വഴി ഊട്ടിയിരിക്കുക.
ആ
അവിടെ ലെഫ്റ്റ് പിടിച്ച കൊടൈക്കനാലിക്ക് പോവാ.
അങ്ങനെ ഇപ്പൊ വേണ്ട.
ഞാൻ ആദ്യം പൊതുവെ ആദ്യമായിട്ടാണ് ചെമ്മീൻ ചമ്മന്തി അരയ്ക്കുന്നത്.
ഞാൻ റിയൽ ചോദിക്കണം, വീഡിയോ എടുക്കണ്ട.
ഞാൻ ചെമ്മീൻ പൊടിച്ചതാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. രണ്ട് മിനിറ്റിൽ ഒന്നുമില്ല വെച്ചാൽ വെറും കുറച്ച് സാധനം മതി, വേഗം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ടാറ്റാ.
Bye, see you.
എവിടേക്കാ പോണ?
<laughs>